ബഹുമാനപ്പെട്ട M L A, block president Alavika, vice president അനിയേട്ടൻ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഷംന, മുൻ പ്രസിഡന്റ് ബാബുവേട്ടൻ, സുധി ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജീവനക്കാരെ, ഏറ്റവും പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷമാണ്. നമ്മളെ മിനി സിവിൽ സ്റ്റേഷനിൽ ലിഫ്റ്റിന്റെ ഒരു പോരായ്മ എന്നോ എം എൽ എ എന്നോ പറയുന്നുണ്ട്. ഈ ഒരു ലിഫ്റ്റിന്റെ ഉദ്ഘാടനത്തോടു കൂടി ഇവിടെയുള്ള ജീവനക്കാർക്കൊക്കെ തന്നെ അത് നല്ലൊരു ഉപയോഗമായിരിക്കും. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് അലവിക്കാനെ ക്ഷണിക്കുന്നു.
ഈ പിന്നെ മിനി സിവിൽ സ്റ്റേഷന്റെ ലിഫ്റ്റ് ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ എം എൽ എ റഹീം സാഹിബ്, അതുപോലെ
ഉം. ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം.
നിവേദനമല്ല.
ആ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബാബു നെല്ലൂളി, ഇവിടെ ചന്ദ്രേട്ടൻ, ശിവദാസേട്ടൻ, അതുപോലെ ഷബിന, എല്ലാവരും ഉണ്ട് ഇവിടെ.
എന്നാ ഞാൻ വിളിക്കാം, ഒരു പരിപാടി. ഉം, ഉം, ഉം.
ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇപ്പോൾ അത് പിന്നെ ഒരു സഫലീകരിക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾ വിഷമം തന്നെ.
കാരണം ഇവിടെ ഞാൻ കാണുന്നതാണ്, ഒരുപാട് ആൾക്കാർ വല്ലാതെ പ്രയാസപ്പെടുക അതിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും മുകളിലേക്ക് ഉള്ള ബിൽഡിംഗ് ആണല്ലോ. അപ്പോൾ അത് ലിഫ്റ്റ് സൗകര്യം എന്നോ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ചില സാങ്കേതിക കാര്യങ്ങൾ വന്നിട്ടില്ല. ഏതായാലും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് ലിഫ്റ്റ് ഇന്നിവിടെ പിന്നെ ഓൺ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതിന് പ്രിയങ്കരനായിട്ടുള്ള എം എൽ എക്കും അതുപോലെ അതിന് സഹായിച്ചിട്ടുള്ള ഇപ്പോൾ എല്ലാ പിന്നെ പ്രയാസങ്ങളും മാറ്റി അതിന് വൻ- തയ്യാറായിട്ടുള്ള പഞ്ചായത്തിനെയും എം എൽ എയും ഒക്കെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനനായിട്ടുള്ള എം എൽ എ നിർവഹിക്കും.
ആരാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ആരോ സംസാരിക്കും.
ദിവസം മാറ്റാം.
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ
അതോറിറ്റി.
അല്ലേ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ലിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് ലൈസൻസ് കിട്ടിയതാണ്. എങ്കിൽ പോലും അതിൻ്റെ കോമൺ കണക്ഷൻ്റെ പൈസ അടയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെയാണ് ബഹുമാനപ്പെട്ട സാറ് പറഞ്ഞ പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം നീക്കി നമുക്ക് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഇതിനെ എല്ലാ സി എം ഡിയിലും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരുന്ന എം എൽ എക്കും ബാക്കി എല്ലാവർക്കും ഞാൻ എൻ്റെ ഒരു ആശംസകൾ അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നു.
പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അപ്പോൾ അത് ഈ മിനി സിവിൽ സ്റ്റേഷൻ ഉണ്ടാക്കിയ അവസരത്തിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ഒരുപാട് ഓഫീസുകൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് വൈദ്യുതി, അപ്പോൾ അധികം കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിലും അത് വെള്ളം പരിശോധന ഉൾപ്പെടെ ഒരുപാട് ഓഫീസുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു പ്രയാസകരമായ സാഹചര്യത്തിലായിരുന്നു. അതിനുണ്ടായ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ചെറിയ ടെക്നിക്കൽ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ഡി ഡി സിയിൽ എല്ലാ മാസവും ഈ കാര്യം നിരന്തരമായി ചർച്ച ചെയ്ത് കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നുണ്ടായിട്ടുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ആളുകളെല്ലാം ചേർന്നുകൊണ്ടിപ്പോൾ അത് ഒരു പ്രവൃത്തി പഥത്തിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഇതിനെ സഹകരിച്ച എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. പറഞ്ഞ ലിഫ്റ്റ് ഈ ഇവിടെ വരുന്ന ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും സമർപ്പിച്ചതിനെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. യെസ്.